എല്ലാവർക്കും നമസ്കാരം. Amrita Bharatham യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മസ്ഥലമായിട്ടുള്ള മധുരയിലൂടെയുള്ള യാത്രകളാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോഴും നമ്മൾ എത്തിയിരിക്കുന്നത് മധുരയിലെ വൃന്ദാവനത്തിലുള്ള Gopighat എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഈ Gopighat എന്ന് പറയുന്ന ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് മഹാദേവനെ യമുനാദേവി ഗോപികയായിട്ട് ഒരുക്കി എന്ന് വിശ്വസിക്കപ്പെടുന്നത് ഈ ഗോപിഘാട്ടിൽ വെച്ചിട്ടാണ്. ഇതിൻ്റെ പിന്നിലുള്ള കഥയെന്ന് പറയുന്നത്, ഒരിക്കൽ മഹാദേവന് ശ്രീകൃഷ്ണ ഭഗവാന്റെ രാസലീലയിൽ പ്രവേശിക്കുവാനായിട്ടും രാസലീല കാണുവാനായിട്ടും ആഗ്രഹം തോന്നുകയും അങ്ങനെ മഹാദേവൻ കൈലാസത്തിൽ നിന്ന് വൃന്ദാവനത്തിൽ രാസലീല കാണുവാനായിട്ട് എത്തുകയും അങ്ങനെ രാസലീലാ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ തുടങ്ങുന്ന മഹാദേവനെ അവിടുത്തെ ഗോപികമാർ വിലക്കുകയും ചെയ്യുന്നു. അപ്പം രാസലീലാ സ്ഥലത്ത് സ്ത്രീകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ, ഗോപികമാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്ന് പറഞ്ഞ് മഹാദേവനെ രാസലീലാ സ്ഥലത്തേക്ക് പ്രവേശിപ്പിക്കുന്നില്ല. അങ്ങനെ ദുഃഖിതനായിട്ട് മഹാദേവൻ വന്ന് ഇരിക്കുന്ന സ്ഥലമാണ് ഈ Gopi Ghat എന്ന് പറയുന്നത്. ഇവിടെ വന്ന് മഹാദേവന് ഇരിക്കുമ്പോൾ യമുനാദേവി മഹാദേവൻ്റെ അടുത്തെത്തുകയും എന്താണ് എന്ന് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ മഹാദേവൻ പറയുകയാണ്, എനിക്ക് ഇങ്ങനെ രാസലീലാ സ്ഥലത്ത് എനിക്ക് പ്രവേശിക്കാൻ പറ്റിയില്ല, ഗോപികമാരെ മാത്രമേ അവിടെ പ്രവേശിപ്പിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ യമുനാദേവി മഹാദേവനെ ഈ സ്ഥലത്ത് വെച്ചിട്ട് ഗോപികയായിട്ട് യമുനാദേവി മഹാദേവനെ ഒരുക്കുകയാണ്. അങ്ങനെ ഗോപികയായിട്ട് ഒരുക്കിയ സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ സ്ഥലം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഇവിടെ മഹാദേവനെ പകുതി ഗോപികയും പകുതി മഹാദേവനുമായിട്ട് അർദ്ധനാരീശ്വരനെ പോലെ പകുതി ഗോപികയാണ് ഇവിടെ മഹാദേവൻ്റെ പ്രതിഷ്ഠ. ഈ ഗോപിഘാട്ടിൽ തന്നെയുള്ളൊരു പ്രതിഷ്ഠയാണിത്. അങ്ങനെ മഹാദേവന് വൃന്ദാവനത്തിലെത്തി രാസലീലയിൽ പ്രവേശിക്കുകയും അപ്പം കൃഷ്ണന് ഈ ശിവനെ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു, ഗോപികാരൂപത്തിലാണെങ്കിൽ ശിവനെ കാണുമ്പോൾ തന്നെ മനസ്സിലാകുകയും ഇവിടെ വരൂ Gopeshwar എന്ന് കൃഷ്ണൻ പറയുന്നു എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ആണ് Gopeshwar ക്ഷേത്രമെന്നും പറഞ്ഞത്. അങ്ങനെയാണ് ശിവന് ഗോപേശ്വരൻ എന്നുള്ള പേര് വരുന്നത്. അങ്ങനെ അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അവിടെ Gopeshwar, ഈ വൃന്ദാവനത്തിൽ Gopeshwar ക്ഷേത്രം എന്ന് പറയുന്ന മറ്റൊരു ക്ഷേത്രവുമുണ്ട്. ആ ക്ഷേത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ Gopighat, Gopeshwar ക്ഷേത്രം രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് വൃന്ദാവനത്തിലെ. അതുപോലെ ഈ ഗോ Gopighat എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്ഥലമല്ല. ഞാൻ രണ്ട് പ്രാവശ്യം വന്നിട്ടും ഈ ഗോപിഘാട്ടിൻ്റെ കഥകളൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേങ്കിൽ ഈ പ്രാവശ്യം വന്നപ്പോഴാണ് കഥകളൊക്കെ കൂടുതൽ ഈ ഇവിടെ ഉള്ളവരോട് തന്നെ ചോദിച്ചപ്പോഴാണ് ഈ കഥകളൊക്കെ പിടികിട്ടിയത്. ഈ കേശിഘാട്ടിൽ തന്നെയാണ്, കേശിഘാട്ടിനോട് ചേർന്ന് തന്നെയാണ് ഈ Gopighat. ഈ കേശിഘാട്ട് ആരോട് ചോദിച്ചു കഴിഞ്ഞാലും പറഞ്ഞു തരും. കേശിഘാട്ട് വൃന്ദാവനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടവാണ് കേശിഘാട്ട് എന്ന് പറയുന്നത്. ഈ കേശിഘാട്ടിൽ വെച്ചിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാന് കേശി എന്ന അസുരനെ, കുതിരയുടെ രൂപത്തിൽ വന്ന് കേശി എന്ന അസുരനെ കൊന്ന സ്ഥലമാണ് കേശിഘാട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കേശിഘാട്ടിനോട് ചേർന്ന് ഈ ഇതുപോലുള്ള ഇടനാഴിക്കൂടെ നമ്മൾ കുറേ മുന്നോട്ട് നടന്നു ചെന്ന് കഴിയുമ്പോൾ ആണ് ഈ Gopighat വരുന്നത്. അവിടെ ഇങ്ങനെ ചെറിയ ഇങ്ങനെ ശിവലിംഗം പോലത്തെ ശിവലിംഗങ്ങളും ഈ പ്രതിഷ്ഠയും ഒക്കെ കാണാം.
അങ്ങനെ ഇവിടുന്ന് രാസലീലയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് ഭഗവാന് പരമേശ്വരൻ ചെല്ലുന്ന സ്ഥലമാണ് ഉത്തരാഖണ്ഡിലെ ചമോലിക്കടുത്തുള്ള അവിടെ ഒരു ഗോപേശ്വര ക്ഷേത്രമുണ്ട്. ഒരു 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 നഗരം തന്നെ ഗോപേശ്വരം എന്ന് പറഞ്ഞൊരു നഗരം, ഗോപേശ്വരം എന്ന് പറഞ്ഞൊരു നഗരമുണ്ട്. അവിടെ ഒരു ഗോപേശ്വര മഹാദേവ ക്ഷേത്രമുണ്ട്. അത് ഇവിടുന്ന് ഗോപി രൂപമൊക്കെ ധരിച്ച് രാസലീലയൊക്കെ കഴിഞ്ഞിട്ട് ചെന്നിരിക്കുന്ന ശിവനാണെന്നാണ് അവിടുത്തെ ഗോപേശ്വര ക്ഷേത്രത്തിൻ്റെ സങ്കല്പം. ചമോലിയിലാണ്, ചമോലിക്ക് അടുത്ത് തൊട്ടടുത്തിട്ടുള്ള ഒരു സ്ഥലമാണ് ഉത്തരാഖണ്ഡിലെ. അപ്പോൾ ഇന്നത്തെ ഈ ഗോപേശ്വര ക്ഷേത്രത്തിൻ്റെയും ഗോപി ഘാട്ടിൻ്റെയും ഒക്കെ കഥകളുമായിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോകൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നമസ്കാരം.